GRAMIKA ന്യൂസിലേക്ക് സ്വാഗതം. കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ പുതിയ പ്രീപെയ്ഡ് ടാക്സി സർവീസ് തുടങ്ങി. എബിക്സ് കമ്പനിയാണ് പ്രീപെയ്ഡ് ടാക്സി ഏറ്റെടുത്തത്. ഡോക്ടർ വി ശിവദാസൻ MP ഉദ്ഘാടനം ചെയ്തു. ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം രതീഷ് ടാക്സികളുടെ ആദ്യ യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു.
Okay.
CITU ജില്ലാ പ്രസിഡന്റ് പി പുരുഷോത്തമൻ അധ്യക്ഷനായി. എബിക്സ് കാബ്സ് പ്രതിനിധി ശിവമിത്ര, CITU ജില്ലാ വൈസ് പ്രസിഡന്റ് എൻ വി ചന്ദ്രബാബു, motor തൊഴിലാളി യൂണിയൻ ജില്ലാ secretary V K Baburaj, K K Kunhikannan, Sujith Koyodan, P C Vinodan, K Muraleedharan, Adirish Singh, Neelesh Yadav, N Chandran, Jawahar Ponnuswamy എന്നിവർ സംസാരിച്ചു. മുമ്പുണ്ടായ കമ്പനിയുടെ കരാർ കാലാവധി അവസാനിച്ചതോടെയാണ് എബിക്സ് പ്രീപെയ്ഡ് സർവീസ് ആരംഭിച്ചത്. എന്നാൽ പുതിയ കമ്പനി വരുന്നതോടെ മുമ്പുണ്ടായിരുന്ന തൊഴിലാളികൾക്ക് ജോലി നഷ്ടമാകുന്ന സാഹചര്യത്തിൽ CITU ഇടപെട്ട് തൊഴിലാളികളുടെ ജോലി സംരക്ഷിക്കാൻ സാധിച്ചെന്ന് പി സി വിനോദൻ പറഞ്ഞു.
കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ ടാക്സി ഡ്രൈവർമാരുടെ ജോലി സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് തൊഴിലാളികളുടെ നേതൃത്വത്തിൽ തന്നെ 34 കാറുകൾ സർവീസ് നടത്താൻ ആരംഭിക്കുന്നത്. കഴിഞ്ഞ 5 വർഷക്കാലം ഈ വിമാനത്താവളത്തിനകത്ത് CTNT എന്ന കമ്പനിയുടെ തൊഴിലാളികളായിട്ടാണ് ഈ തൊഴിലാളികൾ ഇവിടെ ജോലി ആരംഭിച്ചത്. അവരുടെ കരാറ് കാലാവധി അവസാനിച്ചതുകൊണ്ട് തന്നെ പുതിയ കമ്പനി കരാറെടുത്തപ്പോൾ ആ തൊഴിലാളികൾക്ക് ജോലിയില്ലാതാകുന്ന അവസ്ഥ വരാതിരിക്കുന്നതിന് വേണ്ടിയാണ് യൂണിയൻ മുൻകൂട്ടി കാര്യങ്ങൾ ആലോചിച്ച് ഈ തൊഴിലാളികളെ കൊണ്ട് തന്നെ കാറ് എടുപ്പിക്കുകയും ആ കാറ് ഇവിടെ സർവീസ് നടത്തുന്നതിന് വേണ്ടി പുതിയ എബിക്സ് കമ്പനിയുമായി കരാറുണ്ടാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ ഉദ്ഘാടന ചടങ്ങ് നടന്നിട്ടുള്ളത്. ഇന്ന് രാത്രിയോടുകൂടി ഈ എബിക്സ് ക്യാബ്സിന്റെ സർവീസ് ആരംഭിക്കും. ഈ തൊഴിലാളികളുടെ നേതൃത്വത്തിൽ തന്നെ അവർക്ക് ഇവിടെ സ്ഥിരമായി ജോലി ലഭിക്കാനാവശ്യമായിട്ടുള്ള സഹായം എബിക്സ് കമ്പനിയും അതുപോലെ കിയാലും നൽകിയതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഈ പരിപാടി നമുക്ക് നടത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്.
എബിക്സ് കാബ്സുമായി മോട്ടോർ തൊഴിലാളി യൂണിയൻ CITU ഉണ്ടാക്കിയ ധാരണാപ്രകാരമാണ് ടാക്സി ഡ്രൈവർമാരുടെ ഉടമസ്ഥതയിലുള്ള കാറുകൾക്ക് സർവീസ് നടത്തുന്നതിന് അനുമതി ലഭിച്ചത്. 34ഓളം വാഹനങ്ങളാണ് ഇത്തരത്തിൽ സർവീസ് നടത്തുക. കാറുകൾക്ക് പുറമെ ഇലക്ട്രിക് ഓട്ടോറിക്ഷകളും സർവീസ് നടത്തുന്നുണ്ട്. GRAMIKA NEWS, Mattannur.